അപ്പോഴേ കടമകൾ പൂർത്തിയാകും. അള്ളാഹു പറഞ്ഞു, വൽ യതാമാ വൽ മസാകീൻ വൽ ജാരിൽ ഖുർബാ വൽ ജാരിൽ ജുനുബ്. ഇനി കടമയുള്ളത് അയൽവാസിയോടാണ്. അള്ളാഹു പറഞ്ഞു, അടുത്ത അയൽവാസികൾ, അകന്ന അയൽവാസികൾ, വസ്സാഹിബി ബിൽ ജംബ്, നിന്റെ പാർശ്വവർത്തിയായ കൂട്ടുകാരൻ. ആരാണ് പാർശ്വവർത്തിയായ കൂട്ടുകാരൻ? നിന്റെ സഫറിലെ പങ്കാളി, നിന്റെ ജീവിതത്തിലെ പങ്കാളി എന്നും ഇബ്നു അബ്ബാസ് തങ്ങൾ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. നിന്റെ ലൈഫ് പാർട്ട്ണർ, നിന്റെ ബിസിനസ് പാർട്ട്ണർ. നോക്കൂ, നമ്മുടെ ഡ്രൈവർ എപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ നടക്കുന്ന വ്യക്തി, ഇതൊക്കെ വസാഹിബ് ബിൽ ജംബ്, അവരോട് കടമയുണ്ട്. നമ്മുടെ ഡ്രൈവർക്ക് വസ്ത്രം കൊടുക്കണം, നല്ല രൂപത്തിൽ അവരോട് പെരുമാറണം. ഇതൊക്കെ നമ്മുടെ ബാധ്യതയാണ്. അതുപോലെ നമ്മുടെ നല്ല ബാധ്യയില്ലേ? നല്ല ബാധ്യത
കേട്ടപ്പോൾ കാണാൻ തോന്നി, കണ്ടപ്പോൾ കെട്ടാൻ തോന്നി, കെട്ടി നോക്കുമ്പോൾ പിന്നെ പെട്ടുപോയെന്നും തോന്നി.
പെട്ടുപോയെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലേ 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 ഇല്ലേ? അള്ളാഹു നിന്റെ ഭാര്യ നന്നാക്കി തരട്ടെ. ആമീൻ പറ. അള്ളാഹു നല്ല ഭാര്യ നൽകട്ടെ, സാലിഹത്തായ ഭാര്യ. സുഹൃത്തുക്കളെ, കുടുംബ ബന്ധം പറഞ്ഞു കാണും എന്ന് വിചാരിക്കുന്നതുകൊണ്ട് അവളോടുള്ള കടമയും അവൾക്ക് നമ്മളോടുള്ള കടമയും ഞാനിപ്പോ പറഞ്ഞാൽ അത് നീണ്ടു. കുടുംബ ബന്ധം പറഞ്ഞു കാണൂല്ലോ ഇവിടെ. ഒരു ദിവസം കുടുംബ ബന്ധം പറയാതിരിക്കുവോ? ഏഴ് ദിവസത്തെ വാത് വെക്കുമ്പോ കുടുംബ ബന്ധം എന്ന് പറഞ്ഞാൽ എന്താ? അതിനകത്ത് ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള കടമയും ഭർത്താവിന് ഭാര്യയോടുള്ള കടമയും. ശരി, ബർക്കത്തിന് ഞാനൊരു ഹദീസ് പറയാം. കടമകളും കടപ്പാടുകളും പറയുമ്പോ ഭാര്യയെ മറക്കാൻ പറ്റൂലല്ലോ, ഭാര്യയ്ക്ക് ഭർത്താവിനെ മറക്കാൻ പറ്റൂലല്ലോ, അല്ലേ?
നോക്കൂ, അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ ഹസ്രത്ത് ആയിഷ ബീവി വന്നിട്ട് ചോദിച്ചു, അയ്യുന്നാസി അഅലമു ഹഖ്ഖൻ അലൽ മർഅ, പുണ്യ റസൂലേ, ഒരു പെണ്ണിന് ഏറ്റവും കടമ ആരോടാണ്? ഒരു സ്ത്രീക്ക് ഏറ്റവും കടമ ആരോടാണ്? അവിടുന്ന് പറഞ്ഞു, സൗജുഹാ, അവളുടെ ഹസ്ബൻഡിനോടാണ്, ഭർത്താവിനോടാണ്. ഖുൽതു, ഞാൻ ചോദിച്ചോ, വാലർ റജുൽ, ആണിന് ഏറ്റവും കടമ ആരോടാണ്? അവിടുന്ന് പറഞ്ഞു, ഓഹോ, അവന്റെ ഉമ്മയാണ്.
ആണുങ്ങൾക്ക് ഏറ്റവും കടമ കൊണ്ടാട്ടിട്ടല്ല, പിന്നെ ഉമ്മയോടാ. പെൺപിള്ളേർക്ക് ഏറ്റവും കടമ ഹസ്ബൻഡിനോടാ. കണ്ടോ? അപ്പൊ ഭാര്യയോട് കടമയില്ലേ? സുഹൃത്തുക്കളെ, അത് പിന്നെ പറയാനുണ്ടോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു,
വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈതി സൗജിഹാ, ഭാര്യ ഭർത്താവിന്റെ വീട്ടിലെ രാജ്ഞിയാണ്.
കണ്ടോ, നമ്മളുണ്ടാക്കിയ വീട്ടില് നമ്മുടെ രാജ്ഞിയാണ് ഇവള്, നമ്മുടെ ഭാര്യ. പോരെ? ഓ, പെണ്ണുങ്ങളൊക്കെ പൊങ്ങാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, അങ്ങനെ പറഞ്ഞു കൂടെ സാറേ, പറഞ്ഞു അല്ലേ?
അള്ളാഹു നമ്മുടെ ഭാര്യമാരെ നന്നാക്കട്ടെ. മൂന്ന് സിഫത്തുണ്ടോ ആ പെണ്ണ് സാലിഹത്ത. മൂന്ന് സിഫത്തുണ്ടോ ആ പെണ്ണ്. അബൂ ഷമ്മാസിന്റെ ഭാര്യയാണെങ്കിലും ആ പെണ്ണ് സാലിഹത്ത. ഏതാ മൂന്ന് സിഫത്ത്? പുണ്യ റസൂല് പറഞ്ഞു, ഖൈറുൻ നിസാഇ ഇംറഅത്തുൻ, പെണ്ണുങ്ങളിൽ ഏറ്റവും നല്ല പെണ്ണൊരു പെണ്ണാണ്. ഇന്നളർത ഇലൈഹാ സർറതക, നിന്നെ കാണുമ്പോൾ അവൾ നിന്നെ സന്തോഷിപ്പിക്കണം. ഉടുത്തൊരുങ്ങി സുഗന്ധം പൂശി,
പല്ല് തേക്കാതെ ദുർഗന്ധം വന്ന് അല്ലല്ല കുളിക്കാതെ വിയർപ്പിന്റെ മണവും കുറ്റിച്ചൂലും പിടിച്ചു നിൽക്കുന്ന പെണ്ണാണോ നല്ലത്?
അല്ല.
പിന്നെ
ഭർത്താവിനെ അനുസരിക്കുന്ന പെണ്ണ്, ഭർത്താവിനെ അനുസരിക്കുന്ന പെണ്ണ്. രണ്ട്. മൂന്നാമത്തത് വഇൻ ഗിബ്ത അൻഹാ ഹഫിളത്ക ഫീ നഫ്സിഹാ വമാലികാ, നിന്റെ അസാന്നിധ്യത്തിൽ അവളുടെ ശരീരവും നിന്റെ സമ്പത്തും സൂക്ഷിക്കുന്ന പെണ്ണ്.
കണ്ടോ, ഭർത്താവ് സ്ഥലത്തുണ്ടെങ്കിൽ പെണ്ണ് നോമ്പ് പിടിക്കരുതെന്ന ഹദീസ്. അല്ല അല്ല, പെണ്ണുങ്ങൾക്ക് സന്തോഷമായി, റമളാൻ വരുന്നു, എന്റെ കെട്ടിയവൻ അടുത്തുണ്ടായാൽ മതിയായിരുന്നു, ഒറ്റ റമളാൻ നോമ്പ് പിടിക്കണ്ട. റമളാൻ നോമ്പല്ല, സുന്നത്ത് നോമ്പ്. കെട്ടിയവൻ അടുത്തുണ്ടെങ്കിൽ സുന്നത്ത് നോമ്പ് നീ പിടിക്കരുത് പെണ്ണെ. കെട്ടിയവനോട് ചോദിക്കണം, ഇക്കാ ഞാൻ നോമ്പ് പിടിച്ചോട്ടെ, എങ്ങനെയാ പകല് മുഴുവനും പിടിച്ചിരിക്കുവോ? ഇക്കാടെ അനുവാദം ഉണ്ടെങ്കിൽ പിടിക്കാം. ആ വലാ തഅ്ദന ഫീ ബൈതിഹി ഇല്ലാ ബിഇദ്നി. നിന്റെ വീട്ടിൽ അയാൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളെ നീ കയറ്റരുത്. ആ പുണ്യ റസൂൽ പറയുന്നുണ്ട്, ലാ തലിജു അലൽ മുഗീബ, ഭർത്താക്കന്മാര് വിദേശത്താണ്, ഒറ്റയ്ക്ക് താമസിക്കുന്ന പെണ്ണുങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾ പോകരുത്. കാരണം ഫൈന്ന ശൈത്താൻ യജ്രീ മിൻ ഇബ്നി ആദമ മജ്റ, പിശാച് നിങ്ങളുടെ നാഡീഞരമ്പിലൂടെ ഒഴുകുന്നു. പടച്ചവൻ കാത്തുരക്ഷിക്കട്ടെ. ഏയ് മനസ്സിലായില്ലേ? അതാണ് പെണ്ണ്, അതാണ് പെണ്ണ്.
നോക്കൂ പെണ്ണേ, നിന്റെ ശരീരം അമാനത്താണ്, നിന്റെ ഭർത്താവിന്റെ സ്വത്തും നീ ഒരുപാട് ദൂർത്തടിക്കരുത്, സൂക്ഷിച്ച് ചെലവഴിക്കണം. ഈ മൂന്ന് സിഫത്തുള്ള പെണ്ണ് സ്വാലിഹത്താണ്. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ഭാര്യമാരെ നന്നാക്കി തരട്ടെ. ആ പെണ്ണിനെ പറ്റി ആ കവി പാടിയത്, കവി എന്താ പാടിയത്?
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ, ദുഃഖത്തിൻ മുള്ളുകൾ പൂവിരൽ തൊപ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ, മന്ദസ്മിതങ്ങളാൽ നീറും മനസ്സിന് ചന്ദനം ചാർത്തുന്നു ഭാര്യ.
അല്ലേ? അതിനകത്ത് കൊള്ളാവുന്ന മൂന്ന് വരിയായി, ബാക്കിയൊന്നും കൊള്ളത്തില്ല, ഒക്കെ ശിർക്ക. കർമ്മത്തിൽ ദാസി, കാര്യത്തിൽ മന്ത്രി എന്നൊക്കെ പറയുന്നത് അതൊന്നും കൊള്ളത്തില്ല. ഈ ഹദീസിനോട് യോജിച്ച് വരുന്ന മൂന്ന് വരി അല്ലേ? ഉസ്താക്കന്മാർക്ക് ഇഷ്ടപ്പെടില്ല,
അല്ലേ? ഞങ്ങൾ പ്രാസംഗികർ ഇങ്ങനെയൊക്കെ പറഞ്ഞു ഒപ്പിക്കുന്നോണ്ടല്ലേ ഈ കുട്ടികളൊക്കെ ഇരിക്കുന്നത് അല്ലേ? അള്ളാഹു തആല പടച്ചവൻ
അൽഹംദുലില്ലാ കൊള്ളാവുന്ന മൂന്ന് പേര് നിങ്ങൾ എടുത്തോളി. ഉമ്മ പെങ്ങന്മാർ, അള്ളാഹു പടച്ചവൻ നമ്മുടെ സഹോദരിമാരെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കുന്നവരാണവർ.
വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തുന്നവളാണവൾ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിന്റെ മക്കളെ നൊന്ത് പെറ്റ്, നിന്റെ തുണി വാഷ് ചെയ്ത് അയൺ ചെയ്ത് നിന്റെ ഫുഡ് മേക്കറല്ലേ അവൾ. അതുകൊണ്ട് അവളെ നീ ശപിക്കരുത്, മക്കളുടെ മുഖത്ത് വെച്ച് ആക്ഷേപിക്കരുത്, കുറ്റപ്പെടുത്തരുത്. പുണ്യ റസൂല് പറഞ്ഞു, നിനക്ക് അവളോട് കടമയുണ്ട്. മാക്രമഹുന്ന ഇല്ലാ കരീം, പെണ്ണുങ്ങളെ ബഹുമാനിക്കുകയില്ല മാന്യന്മാരല്ലാതെ. വലാഹാനഹുന്ന ഇല്ലാ ലഈം, പെണ്ണുങ്ങളെ ദുഷിപ്പിക്കുകയില്ല, ശപിക്കുകയില്ല ദുഷ്ടനല്ലാതെ. പെണ്ണിന്റെ മുഖത്ത് നോക്കി ചീത്ത വിളിക്കുന്നവൻ ദുഷ്ടനാണ്, പെണ്ണിന്റെ കറണത്തടിക്കുന്നവൻ ദുഷ്ടനാണ്, പെണ്ണിന്റെ മുടിക്കുത്ത് പിടിച്ച് മതിലെ കൊണ്ടുപോയി ചേർക്കുന്നവൻ ദുഷ്ടനാണ്. പെണ്ണിന് ആര് ബഹുമാനം കൊടുത്തോ, ഭാര്യ ആര് സ്നേഹിക്കുന്നോ അവൻ മാന്യനാണെന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ.
അള്ളാഹുവിന്റെ റസൂൽ ഒരൊറ്റ ഭാര്യ അടിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ റസൂല് ഭാര്യമാരോട് നല്ല സൽസ്വഭാവത്തിൽ ഇടപെട്ടയാളാണ്. അതൊക്കെ കുടുംബ ബന്ധം പറയുമ്പോൾ ഇൻഷാ അല്ലാഹ് പറയും. സുഹൃത്തുക്കളെ, ഇപ്പൊ പഴയതുപോലുള്ള സ്നേഹം ഭാര്യയ്ക്ക് ഭർത്താവിനോടുമില്ല, ഭർത്താവിന് ഭാര്യയോടുമില്ല. ആ ഒരു ഉദാഹരണം പറയാം. ഒരു ഭാര്യയും ഭർത്താവും ട്രെയിനിൽ യാത്ര ചെയ്യുക. കുറെ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോ ഭർത്താവിന്റെ ഒരാഗ്രഹം കാറ്റുകൊള്ളാം. ഇയാൾ എഴുന്നേറ്റ് ട്രെയിനിന്റെ ആ വലിയ വാതിലില്ലേ അവിടെ വന്നിങ്ങനെ പിടിച്ചോണ്ട് നിന്നു. വയലേലകളും തെങ്ങൻ തോട്ടങ്ങളും കാസർഗോഡും ഒക്കെ ഇങ്ങനെ കഴിഞ്ഞു പോവുക. പെട്ടെന്ന് ഡോറ് വന്ന് അടഞ്ഞു. ഇയാൾ പൊത്തോ ട്രാക്കിൽ വീണു. അപ്പൊ ആരോ ചെന്നിട്ട് പറഞ്ഞു ഭാര്യയോട്, പെണ്ണെ ഇത് ഹസ്ബൻഡ് ട്രാക്കിൽ വീണ് കിടക്കുന്ന, ആ ചുമന്ന ചങ്ങല പിടിച്ച് വലിക്ക്. പെണ്ണുങ്ങൾ കൂട്ടാക്കുന്നില്ല. ഈ പെണ്ണുങ്ങൾ പറഞ്ഞു, ചങ്ങല പിടിച്ച് വലിക്കാനോ, അഞ്ഞൂറ് രൂപയോ അതിൽ കൂടുതലോ മൂല്യമുള്ള സാധനം വീണാലാണ് വലിക്കാൻ എഴുതി വച്ചിരിക്കുന്നത്. അപ്പൊ ഈ താഴെ വീണ് കിടക്കുന്ന സാധനത്തിന് എത്ര രൂപയുടെ വിലയുണ്ട്? അഞ്ഞൂറ് താഴെയുള്ളൂ, അതുകൊണ്ട് ഞാൻ വലിക്കുന്നില്ല എന്ന് പറഞ്ഞു. ട്രെയിൻ മുന്നോട്ട് പോയി. അല്ല അല്ല, ഇതൊക്കെയാണ് ഇപ്പൊ പെണ്ണുങ്ങൾക്ക് ഇങ്ങോട്ടുള്ള സ്നേഹം. ഇനി അങ്ങോട്ടുള്ള സ്നേഹവും അവിടെയും ഒരുപാട് മായങ്ങൾ ചേർക്കുന്നുണ്ട്. എന്റെ ഒരു സുഹൃത്ത് കല്യാണം കഴിച്ചു, നല്ല സുന്ദരിയാ, ഗൾഫിലായിരുന്നു. പിന്നെ പോയപ്പോ അറബി പറഞ്ഞു നിനക്ക് വിസ തരാമെന്ന് പറഞ്ഞു. പെണ്ണിനെയും കൊണ്ടുപോയി. പെണ്ണിനെ കണ്ടപ്പോ അറബിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അറബി പറഞ്ഞുടാ, നിന്റെ സുന്ദരിയായ ഭാര്യ എനിക്ക് താടാ, ഞാൻ നൂറൊട്ടകം തരാമെന്ന് പറഞ്ഞു.
ഭാര്യയായിട്ട് നിൽക്കുമ്പോഴാ അറബി മാറ്റി നിർത്തി പറഞ്ഞത്. അപ്പൊ ഇയാൾ ഇങ്ങനെ ആലോചിച്ചു, നൂറൊട്ടകം എന്റെ ഭാര്യ ഏത് വേണം. കുറച്ച് കഴിഞ്ഞപ്പോ ഇയാൾ പറഞ്ഞു, ഇല്ല പറ്റൂല എന്ന് പറഞ്ഞു, ഭാര്യ തരൂല എന്ന് പറഞ്ഞു. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഭാര്യയോട് ഭയങ്കര, എടീ നിന്നെ ഞാൻ ജീവന തുല്യം സ്നേഹിക്കുന്നു, ഈ തങ്കവ കർള എന്നൊക്കെ പറഞ്ഞു. ആ അതൊക്കെ പോട്ടെ, അറബി എന്താ പറഞ്ഞത്? അതെ, അറബി നിന്നെ ചോദിച്ചു നൂറൊട്ടകം തരാമെന്ന് പറഞ്ഞു, ഞാൻ തരുകലെന്നാ പറഞ്ഞത്.
നിങ്ങൾ കുറെ ആലോചിച്ചിട്ടാണല്ലോ പറഞ്ഞത്.
ഞാൻ ആലോചിച്ച വേറൊന്നുമല്ല, നൂറൊട്ടകം കരിപ്പൂർ എയർപോർട്ടിൽ ഇറക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം നിന്നെ ഞാൻ കൊടുക്കുന്നില്ല.
സുഹൃത്തുക്കളെ, എനിക്കറിയില്ല ഈ ഇന്റർനെറ്റ് ആണോ ഫേസ്ബുക്ക് ആണോ, പത്ത് കൊല്ലം കഴിയട്ടെ ഒരുപാട് പെണ്ണുങ്ങൾ റോഡിൽ ചാടും. നോക്കിയോ, നിങ്ങൾ കാത്തിരുന്നോ കാത്തിരുന്നോ? എന്തിനാ പെണ്ണുങ്ങൾക്ക് ഫേസ്ബുക്ക്, എന്തിനാ വാട്സപ്പ്?
മൊബൈലിന്റെ തന്നെ ആവശ്യമില്ല. പിന്നെ ഇക്ക വിളിക്കുമ്പോ ഒന്ന് എടുക്കണ്ടേ? ഇക്ക വിളിക്കുന്ന തന്നെ ഇഷ്ടമില്ല. കാരണം എന്താ? ഇഷ്ടപ്പെട്ടവർക്ക് മനസ്സ് കൊടുത്തു കഴിഞ്ഞു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.